Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുഃഖം 2 റോക്കറ്റ് പരീക്ഷണ വിക്ഷേപണത്തിന്റെ പശ്ചാത്തലത്തിൽ മേഖലയിലെ കടൽ യാത്രക്കാർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഗതാഗത ആശയവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയത്തിന്റെ സുരക്ഷാ അറിയിപ്പ്. ഇന്ന് രാത്രി 10 മണി മുതൽ ഞായറാഴ്ച രാവിലെ 6 വരെ എല്ലാ മത്സ്യത്തൊഴിലാളികളും സമുദ്ര ആക്ടിവിറ്റി ഓപ്പറേറ്റർമാരും നിർദ്ദിഷ്ട കോർഡിനേറ്റുകൾ അടയാളപ്പെടുത്തിയ നിയുക്ത പ്രദേശം ഒഴിവാക്കണമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. റോക്കറ്റ് വിക്ഷേപണ സമയത്ത് പൊതുജന സുരക്ഷ ഉറപ്പാക്കാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ സമയം നിയന്ത്രിത മേഖലയിലൂടെ സഞ്ചരിക്കുകയോ പ്രവേശിക്കുകയോ ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും വിക്ഷേപണത്തിന്റെ സുരക്ഷിത നിർവഹണം ഉറപ്പാക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നിർദ്ദേശം. അൽ ജാസിർ വിലായത്തിലെ അൽ കഹൽ പ്രദേശത്തും ദുഃഖം വിലായത്തിലെ ഹൈത്തം പ്രദേശത്തു നിന്നുമായിരിക്കും വിക്ഷേപണം. സ്റ്റെല്ലാർ കെനൈറ്റിക്സുമായി സഹകരിച്ചാണ് വിക്ഷേപണം നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നടത്താനിരുന്ന പരീക്ഷണ വിക്ഷേപണം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. ഒമാനിലെ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്കായി ഒരു ദേശീയ ചട്ടക്കൂട് സ്ഥാപിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരീക്ഷണ വിക്ഷേപണങ്ങൾ. കഴിഞ്ഞ ഡിസംബറിൽ നടത്തിയ ദുഃഖം 1-ന്റെ വിക്ഷേപണം വിജയകരമായിരുന്നു. ദോഫാർ ഗവർണറേറ്റിലുണ്ടായ അപകടത്തിൽ 5 പേർ മരണപ്പെട്ടു. 2 ഒമാനി പൗരന്മാരും 3 എമിറാത്തികളുമാണ് മരണപ്പെട്ടത്. 11 പേർക്ക് പരിക്കേറ്റു. സുൽത്താൻ സയ്യിദ് ബിൻ തൈമൂർ റോഡിൽ മക്ഷിനിൽ വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെയായിരുന്നു അപകടങ്ങൾ. 3 വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു എന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സംഭവസ്ഥലത്തെത്തിയ പോലീസ് മൃതദേഹം തുംറൈത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റവരിൽ 2 പേർ സ്വദേശികളും 9 UAE പൗരന്മാരുമാണ്. ഖരീഫ് സീസൺ ആരംഭിച്ചതോടെ നൂറുകണക്കിന് സഞ്ചാരികളാണ് ഓരോ ദിവസവും റോഡ് മാർഗം ദോഫാറിൽ എത്തുന്നത്. ദോഫാറിലേക്കുള്ള യാത്രയിലും ഗവർണറേറ്റിനകത്തും വാഹനമോടിക്കുന്നവർ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് വീണ്ടും ആവശ്യപ്പെട്ടു. മുന്നിൽ പോകുന്ന വാഹനവുമായി നിശ്ചിത അകലം പാലിക്കാൻ ശ്രദ്ധിക്കണം. വേഗത കുറച്ചുള്ള യാത്ര കൂട്ടിയിടികൾ ഒഴിവാക്കാനും എല്ലാ യാത്രക്കാരുടെയും ജീവൻ രക്ഷിക്കുന്നതിനും സഹായകമാകും. വിൻഡ്ഷീൽഡിന്റെ അകത്തും പുറത്തും പൊടിപടലങ്ങൾ അടിഞ്ഞുകൂടുന്നത് കാഴ്ചയെ തടസ്സപ്പെടുത്തും. അതിനാൽ ഇവ വൃത്തിയായി സൂക്ഷിക്കണം. ഹെഡ്ലൈറ്റുകളും ടെയിൽ ലൈറ്റുകളും പരിശോധിച്ച് അവ നല്ല നിലയിലാണെന്ന് ഉറപ്പുവരുത്തണം. സൂര്യാസ്തമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് കാർ ലൈറ്റുകൾ ഓണാക്കാൻ മടിക്കരുത്. രാത്രിയിൽ കാർ പെട്ടെന്ന് നിർത്തുകയാണെങ്കിൽ റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്യുക. ഹസാർഡ് ലൈറ്റുകളടക്കം എല്ലാ ലൈറ്റുകളും ഓണാക്കണം. സന്ദേശങ്ങൾ അയക്കുക, കാറിൽ ഭക്ഷണം കഴിക്കുക തുടങ്ങി ഡ്രൈവിംഗിൽ നിന്നും ശ്രദ്ധ തെറ്റിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം.
യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് കാറിലെ കണ്ണാടികൾ ശരിയായ രീതിയിലാണെന്ന് ഉറപ്പാക്കുക. പരമാവധി കാഴ്ച കൈവരിക്കുന്നതിന് ഗ്ലാസിൽ നിന്നും നീരാവി നീക്കം ചെയ്യുന്നതിനായി വെന്റിലേഷൻ ദ്വാരങ്ങളും ഗ്ലാസ് ക്ലീനിംഗ് വൈപ്പറുകളും ഉപയോഗിക്കുക. ദൃശ്യപരത വളരെ കുറവായ സാഹചര്യത്തിൽ വിൻഡോകൾ തുറന്നിടുക. ഇത് എതിരെ വരുന്ന കാറുകളുടെ ശബ്ദം പെട്ടെന്ന് കേൾക്കാൻ സഹായകമാകും, പ്രത്യേകിച്ച് ട്രാഫിക് കൂടുതലില്ലാത്ത പ്രദേശങ്ങളിൽ. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സൊഹർ വിലായത്തിൽ വാണിജ്യ കേന്ദ്രത്തിൽ ഇലക്ട്രിക് ഗെയിംസ് ഉപകരണത്തിൽ നിന്നും വീണ് ബാലന് പരിക്കേറ്റു. സൊഹറിലെ മാളിലാണ് സംഭവമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. സംഭവസ്ഥലത്തെത്തി മെഡിക്കൽ ടീം അടിയന്തര പരിചരണം ഉറപ്പുവരുത്തുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കുട്ടിക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയതായി സിവിൽ ഡിഫൻസും വ്യക്തമാക്കി. ദോഫാർ ഗവർണറേറ്റിൽ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും സ്മാർട്ട് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി ദോഫാർ മുനിസിപ്പാലിറ്റിയും അവാസറും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. മുനിസിപ്പാലിറ്റി ചെയർമാൻ ഡോക്ടർ അഹമ്മദ് അൽ ഗസാനിയും അവാസർ CEO engineer Adnan അൽ അലവിയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ദോഫാറിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സൗജന്യ വൈഫൈ നൽകുന്നതും മുനിസിപ്പൽ കെട്ടിടങ്ങളെ ഉയർന്ന കാര്യക്ഷമതയുള്ള നെറ്റ്വർക്കുകളുമായി ബന്ധിപ്പിക്കുന്നതും കരാറിൽ ഉൾപ്പെടുന്നു. ഖരീഫ് കാലത്തുൾപ്പെടെ ദോഫാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വൈഫൈ സേവനം ഏറെ ഗുണം ചെയ്യും. അന്താരാഷ്ട്ര ക്രിമിനൽ സംഘടനയുമായി സഹകരിച്ച് ഒമാനിൽ സൈബർ തട്ടിപ്പ് നടത്തിയ ചൈനീസ് വിനോദസഞ്ചാരിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നൂതന സാങ്കേതിക രീതികൾ ഉപയോഗിച്ച് പ്രതി പ്രാദേശിക റെസിഡൻഷ്യൽ നെറ്റ്വർക്ക് സംവിധാനങ്ങളിലേക്ക് നുഴഞ്ഞുകയറുകയായിരുന്നു. ഉപയോക്താക്കളെ വശീകരിക്കുന്നതിന് സമീപത്തുള്ള മൊബൈൽ ഉപകരണങ്ങളിലേക്ക് സന്ദേശങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു വ്യാജ സമാന്തര നെറ്റ്വർക്കും പ്രതി സൃഷ്ടിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ഇത്തരം സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരായിരിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതായി റോയൽ ഒമാൻ പോലീസ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ആദ്യപാദത്തിൽ 35% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന പശ്ചാത്തലത്തിൽ ഇരകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. സാങ്കേതിക പഴുതുകളും സൈബർ സുരക്ഷയെ സംബന്ധിച്ച് ഉപയോക്താവിന് മതിയായ ബോധമില്ലാത്ത സ്ഥിതിയും ചൂഷണം ചെയ്യാൻ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ തട്ടിപ്പുകാർക്ക് സഹായകമാകുന്നു. ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിക്കാനും പ്രതിരോധ നടപടികൾ നടപ്പിലാക്കാനും നിയമപാലന ഏജൻസികളും പൊതുജനങ്ങളും തമ്മിൽ ശക്തമായ സഹകരണം ആവശ്യമാണ്. അംഗീകൃത പ്ലാറ്റ്ഫോമുകളെന്ന് തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളാണ് പൊതുവായ തട്ടിപ്പ്. ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്യുമ്പോൾ ഇത്തരം സൈറ്റുകൾ വരുന്നുണ്ട്. സുപ്രധാന ബാങ്കിംഗ് വിശദാംശങ്ങൾ നൽകാനോ തട്ടിപ്പുകാർക്ക് പേയ്മെന്റ് ചെയ്തു കൊടുക്കാനോ ഉപയോക്താക്കൾ നിർബന്ധിതരാകുന്നു.
OTP നൽകിയാൽ അക്കൗണ്ടിലെ പണം മുഴുവൻ പിൻവലിക്കപ്പെടും. വ്യാജ അക്കൗണ്ടുകളിലൂടെയോ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് എന്ന നിലയ്ക്കോ ഇത് പിൻവലിക്കുന്നതിനാൽ തിരിച്ചെടുക്കുക പ്രയാസകരമാകും. ദേശീയ ഗതാഗത കമ്പനിയായ മുവസലാത്ത് ഇലക്ട്രിക് ബസ്സിൽ ഒരുക്കിയ സൗജന്യ യാത്ര ആരംഭിച്ചു. ഞായറാഴ്ച വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെയാണ് സൗജന്യ യാത്ര ചെയ്യാൻ സാധിക്കുക. റൂവി മത്ര മസ്കറ്റ് റൂട്ടിലാണ് പ്രവാസികൾക്കും സഞ്ചാരികൾക്കും ഉൾപ്പെടെ സൗജന്യ യാത്ര അനുവദിക്കുന്നത്. റൂവി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് അൽ ആലം കൊട്ടാരത്തിന് സമീപം അവസാനിക്കുന്നതാണ് യാത്രാ റൂട്ട്. വ്യാഴാഴ്ച തുടങ്ങിയ സൗജന്യ യാത്ര ഇതുവരെ നൂറുകണക്കിന് പേർ ഉപയോഗപ്പെടുത്തി. വിദേശികളായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളിൽ യാത്രക്കാരിൽ കൂടുതൽ. 28 പേർക്ക് ബസ്സിൽ ഒരുമിച്ച് യാത്ര ചെയ്യാം. മണിക്കൂറിൽ 70 മുതൽ 130 കിലോമീറ്റർ വരെയാണ് ബസ്സിന്റെ വേഗത. നഗരത്തിന് അനുയോജ്യമായ രൂപത്തിലാണ് ബസ്സിന്റെ രൂപകൽപ്പന. സുസ്ഥിര ഗതാഗത സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സംവിധാനമെന്നും ദേശീയ ഗതാഗത കമ്പനി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിൽ തൊഴിലാളികളുടെ താമസ സ്ഥലം കത്തിനശിച്ചു. അൽ മുഅ്താസ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. നിരവധി സാധനങ്ങളാണ് കത്തിനശിച്ചത്. അഗ്നിശമന സേന എത്തിയാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. അതേസമയം ചൂട് വർദ്ധിച്ചതിന് പിന്നാലെ ഷോർട്ട് സർക്യൂട്ട് അടക്കം വൈദ്യുതി മൂലമുള്ള അപകടങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നതായി CDA അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനവാണ് ഈ മാസത്തിനിടെ രാജ്യത്ത് ഉണ്ടായത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.